കുഞ്ഞു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നോക്ക്, അതിമനോഹരമായ രൂപത്തിലേക്കുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ നോക്കാനൊരാളെ ഏൽപ്പിക്കാനില്ലാത്തതുകൊണ്ട് ജോലിക്ക് പോകുമ്പോൾ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. നമുക്കിനിയും വികസിപ്പിക്കേണ്ടതായിട്ട് ക്രഷ് ഈ പഞ്ചായത്തിൽ എവിടെയുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ ഇനി വളരെ ചുരുങ്ങിയ റോഡുകൾ നമ്മളെ പഞ്ചായത്തുകൾ നോക്കിക്കഴിഞ്ഞാൽ, വാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ, എനിക്ക് ഒരു ജനകീയാസൂത്രണത്തിന്റെ ആദ്യത്തെ കാലത്ത് പഞ്ചായത്ത് പ്രസിഡന്റായ ആളാണ് ഞാൻ. ആ കാലത്ത് ഈ പഞ്ചായത്തിലൂടെ കടന്നു പോകുന്നത് 2 താറിട്ട റോഡുകളാണ്. ഒന്ന് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന ഈ വടകര തൊട്ടിൽപ്പാലം റോഡും മറ്റൊന്ന് വട്ടോളിയിൽ നിന്ന് പാതിരിപ്പറ്റയ്ക്ക് അങ്ങോട്ട് പോകുന്ന ആ റോഡും ഒഴികെ കറുത്ത റോഡുകളില്ലാത്ത നമ്മുടെ പഞ്ചായത്തിൽ ഇന്ന് ഏത് വാർഡിലൂടെ കടന്നുപോയി കഴിഞ്ഞാലും കോൺക്രീറ്റ് ചെയ്തതും അതുപോലെ തന്നെ താർ ചെയ്തതുമായ റോഡുകൾ ഇനി വളരെ ചുരുങ്ങിയ റോഡുകൾ മാത്രമാണ് നമുക്ക് ബാക്കിയായിട്ടുള്ളത്. നിങ്ങൾ നോക്ക്, കുന്നുമ്മൽ എന്ന പേര് അന്വർത്ഥമാക്കുന്ന രൂപത്തിൽ 32 കുന്നുകൾ സംഗമിക്കുന്ന ഒരു പഞ്ചായത്താണ് ഈ പഞ്ചായത്ത്. ഈ പഞ്ചായത്തിന്റെ കുടിവെള്ള പ്രശ്നം നമുക്ക് വലിയ രൂപത്തിലേക്കുള്ളൊരു പ്രശ്നമായിരുന്നു പഴയ കാലത്ത്. ജലനിധിയിൽ നിന്നും ജൽജീവൻ പദ്ധതിയിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഈ ജലനിധി ആയിക്കഴിഞ്ഞാലും ജൽജീവനായി കഴിഞ്ഞാലും ഇത് കേന്ദ്ര ഗവൺമെന്റ് മാത്രം പ്രാദേശിക സർക്കാരുകളും കൂടി ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഓരോ ആളുകളുടെ മുറ്റത്തും വെള്ളമെത്തുന്നത്. ആര് ഭരിച്ചാൽ എന്താ, എല്ലാം ഒരുപോലെയാണ് എന്ന് പറയുന്ന ആളുകൾ ആലോചിക്കണം. ആര് ഭരിച്ചാലും ഒരുപോലെയല്ല. ചിലർ ഭരിക്കുമ്പോൾ ഏറ്റവും സമ്പന്നരെ മാത്രം, അവർക്ക് മാത്രമുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാം. മറ്റു ചിലർ ഭരിക്കുമ്പോൾ ഈ നാട്ടിൽ സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ വികസനം ആ ലക്ഷ്യം വെച്ചോണ്ടാ. നിങ്ങൾ നോക്ക്, ഈ കഴിഞ്ഞ നമ്മുടെ ഗവൺമെന്റ് ഓണക്കാലത്ത് 1.5 ലക്ഷം സ്ത്രീകൾക്കാണ് തൊഴിൽ കൊടുത്തത്. കുടുംബശ്രീ പ്രവർത്തകരായിട്ടുള്ള നമ്മുടെ വൈജ്ഞാന സമൂഹം കെട്ടിപ്പടുക്കുക, അതിനാവശ്യമായ സഖാവ് തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിലുള്ള സംവിധാനങ്ങൾ എല്ലാ സ്ഥലത്തും നൈപുണിക വികസന പദ്ധതികൾ നടപ്പിലാക്കുക. 3 ലക്ഷം ആളുകൾക്ക് 3 മാസത്തിനകം ജോലി കൊടുക്കാൻ വേണ്ടി പോവാം. അടുത്ത സർക്കാർ അധികാരത്തിൽ വന്നാൽ 20 ലക്ഷം സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കും എന്നാണ് വാഗ്ദാനം നൽകിയിട്ടുള്ളത്. നാം ഏറ്റവും വലിയ പരിഗണന കൊടുക്കുന്ന ഇപ്പൊ ഒരു മനുഷ്യന് നമ്മുടെ ജീവൻ നീട്ടിക്കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല. അമേരിക്കയേക്കാൾ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മുതലാണ് എന്നാണ് കേരളത്തിലെ 32 വയസ്സുകാരി 32 വയസ്സുകാരൻ കൗമാരക്കാരനാണ്, 63 വയസ്സുകാർ യുവാവാണ്. വർഷം നീട്ടിക്കിട്ടുക. അപ്പൊ എന്താണ് ഒരു ഗവൺമെന്റ് ചെയ്യാൻ കഴിയുക? ഞാൻ കൂടുതലൊന്നും അധികാരത്തിൽ വരുമ്പോൾ ടാർഗറ്റ് ചെയ്തത് അതിദാരിദ്ര്യം ഇല്ലാണ്ടാക്കുക. ദാരിദ്ര്യം പൂർണ്ണമായിട്ട് മാറിയില്ല കേട്ടോ. അടുത്ത ഗവൺമെന്റ് ലക്ഷ്യം എന്താ? ദാരിദ്ര്യം പൂർണ്ണമായി ഇല്ലാതാക്കുക.
നൂറുകണക്കായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാർ വിശ്രമമില്ലാതെ ഈ പ്രവർത്തനത്തിൽ തോളോട് തോൾ ചേർന്ന് അണിനിരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
ജീവനേക്കാളേറെ ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന നൂറുകണക്കായ പ്രവർത്തകരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈമുതൽ. സ്വാഭാവികമായും നല്ല നാളേക്ക് വേണ്ടിയുള്ള വലിയ സമരത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനവും അതിന്റെ പ്രവർത്തകന്മാരും. പ്രസ്ഥാനമാണ്. തീർച്ചയായും തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏഴ് ജില്ലകളിൽ ഇന്ന് കാലത്ത് ആരംഭിച്ചു.
നമസ്കാരം. നിങ്ങൾ എട്ടാം സ്ഥാനാർത്ഥി മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ എട്ടാം വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് വികസനമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്?
തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിലാണ് മറ്റന്നാൾ കാലത്ത് 7 മണി മുതൽ പോളിംഗ് ആരംഭിക്കും. സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വ്യക്തമായ മുൻതൂക്കമാണ് ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി
രണ്ട് വാക്ക്. രണ്ട് വാക്ക്.
എന്നെ കൊണ്ടാവും വിധം എല്ലാ
കാര്യങ്ങളെ നോക്കിക്കാണുന്ന നിഷ്പക്ഷരായ രാഷ്ട്രീയ നിരീക്ഷകന്മാരുൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്.
ഞാൻ ജയിച്ചു
ചെയ്തു കൊടുക്കും. വിജയപ്രതീക്ഷയുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ ആകെ വലിയ ആത്മവിശ്വാസം പകരുന്നതാണ് ജനങ്ങളുടെ അനുഭവങ്ങൾ.
100% വിജയിക്കും. ഓക്കെ. ഈ ആശംസകൾ.
2020-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 63.5% സ്ഥാപനങ്ങളിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയം കൈവരിച്ചത്.
നമസ്കാരം. അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി വിജിഷ അല്ലേ?
14 പഞ്ചായത്തുകളിൽ 11-ഉം ആറ് കോർപ്പറേഷനുകളിൽ അഞ്ചും
അപ്പോൾ ആദ്യമായിട്ടല്ലേ മത്സരിക്കുന്നത്? ആദ്യമായിട്ട് മത്സരിക്കുന്നല്ലേ? നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ നമ്മുടെ ഈ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് കാര്യമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
162 ബ്ലോക്ക് പഞ്ചായത്തുകൾ 106-ഉം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടുകയുണ്ടായി.
ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
ഇത്തവണ 23,586 ജനപ്രതിനിധികളെയാണ്
വികസനം കൊണ്ടുവരും. അപ്പം തുടർ വികസനം 60 കൊല്ലമായിട്ട് നല്ല രീതിയിലുള്ള വികസനമാണ് ഇവിടെ കുന്നൂർ പഞ്ചായത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് നിങ്ങൾ വികസനം കൊണ്ടുവരും.
സ്വാഭാവികമായും ഇങ്ങനെ തെരഞ്ഞെടുക്കുമ്പോൾ
5 പതിറ്റാണ്ട് മുന്നിലേക്ക് നമ്മെ നയിച്ചൊരു സർക്കാരിന്, നമ്മെ നയിച്ചൊരു സർക്കാരിന്, LDF സർക്കാരിന് കരുത്തു പകരുക വോട്ടർമാരെ. അടച്ചുപൂട്ടാനൊരുമ്പെട്ട നൂറുകണക്കിന് വിദ്യാലയങ്ങൾ, നൂറുകണക്കിന് വിദ്യാലയങ്ങൾ മികവിൻ കേന്ദ്രമായി മാറി സർക്കാർ, മികവിൻ കേന്ദ്രമായി മാറ്റി സർക്കാർ. ഇൻകുലാബ് സിന്ദാബാദ്, LDF സിന്ദാബാദ്. LDF സ്ഥാനാർത്ഥികളെ നൂറുകണക്കിന് വിദ്യാലയങ്ങൾ.
LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! വിജയിപ്പിക്കുക, വിജയിപ്പിക്കുക!
നിങ്ങൾ ചെയ്യുന്നോരോ വോട്ടും വികസനത്തിനാകട്ടെ, വികസനത്തിൻ
അരിവാൾ നക്ഷത്ര അടയാളത്തിൽ, അരിവാൾ നക്ഷത്ര അടയാളത്തിൽ ഓരോ വോട്ടും പതിയട്ടെ, ഓരോ വോട്ടും പതിയട്ടെ. പോരാളികളുടെ മണ്ണിൽ നിന്ന്, പോരാളികളുടെ മണ്ണിൽ നിന്ന്. പോരാളികളുടെ മണ്ണിൽ നിന്ന്, പോരാളികളുടെ മണ്ണിൽ നിന്ന്.
നിങ്ങൾ ചെയ്യും ഓരോ വോട്ട്. നിങ്ങൾ ചെയ്യും ഓരോ വോട്ട്. നാടിൻ നന്മയ്ക്കാവട്ടെ. നാടിൻ നന്മയ്ക്കാവട്ടെ. നാട്ടുകാരെ, വോട്ടർമാരെ, നാട്ടുകാരെ, വോട്ടർമാരെ, LDF സ്ഥാനാർത്ഥികളെ, വോട്ടർമാരെ, നിങ്ങൾ ചെയ്യുന്നോരോ വോട്ടും വികസനത്തിനാകട്ടെ. നാടിൻ നന്മയ്ക്കാവട്ടെ. നാടിൻ നന്മയ്ക്കാവട്ടെ. നാടിൻ നന്മയ്ക്കാവട്ടെ. നാടിൻ നന്മയ്ക്കാവട്ടെ.
നിങ്ങൾ ചെയ്യുന്നോരോ വോട്ടും
നാടിൻ നന്മയ്ക്കാവട്ടെ.
നാടിൻ നന്മയ്ക്കാവട്ടെ.
നാടിൻ നന്മയ്ക്കാകണമെങ്കിൽ
നാടിൻ നന്മയ്ക്കാകണമെങ്കിൽ
LDFനെ വിജയിപ്പിക്കുക.
LDFനെ വിജയിപ്പിക്കുക.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
LDF സിന്ദാബാദ്.
LDF സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.